വന്നതാണേ. ഞങ്ങൾക്ക് നെച്ച് ഡ്യൂട്ടി ഇവിടെയാണേ. കണ്ടോ, പക്ഷെ ആരാ ഈ ഡ്യൂട്ടിക്ക് വന്നിരിക്കുന്നതെന്ന്? മില്ലു മില്ലു കുഞ്ഞിനാണേ ഡ്യൂട്ടിക്ക് വന്നതിന്നെ. പൊന്നേ, അമ്മര് പൊണ്ണാണോ ഇന്ന് ഡ്യൂട്ടി നോക്കുന്നേ? കുത്തി വെക്കാവോ പൊന്നുമണി? കുത്തി വെക്കാവോ? ആ, കുത്തി വെക്കാമല്ലോ. ഓ, അമ്മര് പൊന്നുമണിക്ക് ഇന്ന് ഡ്യൂട്ടിയാണോ ഇവിടെ? ആണോടി? ഒന്ന് വെല്ലം പറഞ്ഞേ മില്ലുവേ. അമ്മര് പൊന്നുമണിക്ക് ഇന്ന് ഡ്യൂട്ടിയാണോ ഇവിടെ? ഞങ്ങൾ കുത്തിവെക്കാൻ വന്നിട്ടാണേ. ആർക്കേലും ഇഞ്ചക്ഷൻ വേണോ? ഇഞ്ചക്ഷൻ പൊന്ന് ഇന്ന് ഇഞ്ചക്ഷൻ ഇടുന്നതായിരിക്കും അല്ലേ പൊന്നെ? അമ്മര് പൊന്നുമണി ആരാടി ആരാടി അവിടെ? ആ, പേഷ്യൻ്റ് വരുമ്പോൾ നമുക്ക് കുത്തി വെക്കണം.